തുടർച്ചയായ മൂന്ന് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരുന്നു. അതിനുശേഷമുള്ള ചെന്നൈക്കെതിരെയുള്ള മത്സരത്തിൽ ഏകപക്ഷീയമായ മൂന്ന് ഗോളിന് ബ്ലാസ്റ്റേഴ്സ് ആ മത്സരം വിജയിച്ചിരുന്നു. അതിനുശേഷം വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയെങ്കിലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരമായ Kerala Blasters versus F C Goa മത്സരത്തിൽ പരാജയപ്പെടുകയായിരുന്നു ഏകപക്ഷീയമായ ഒരു ഗോളിന്. വിജയവഴിയിലേക്ക് വീണ്ടും തിരിച്ചെത്താൻ വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ബംഗളൂരുവിനെതിരെ അവരുടെ തട്ടകത്തിൽ ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആ മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ഇലവൻ ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ഇലവൻ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് ഇറങ്ങാനായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത. ഡിഫൻസിലേക്ക് വരുമ്പോൾ മിലോസ് ഡ്രിങ്കിച്ചും ഓർമിപ്പാം റോയ്ബയും, റൈറ്റ് ബാക്ക് ആയിക്കൊണ്ട് പ്രവീർ ദാസും ലെഫ്റ്റ് ബാക്ക് ആയിക്കൊണ്ട് നവോച്ച സിംഗും ഉണ്ടാകും. മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായിട്ട് ബിബിൻ മോഹനും ഫ്രെഡിയും ഉണ്ടാകും. തൊട്ടു മുന്നിലായിട്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണയും ഉണ്ടായിരിക്കും. വിങ്ങിലേക്ക് വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിങ്ങിലായിട്ട് വരുന്നത് നോഹ സദും അതേപോലെ തന്നെ കെ പി രാഹുലും, സ്ട്രൈക്കറായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പാനിഷ് സൂപ്പർ സ്ട്രൈക്കറായ ജീസസ് ജിമിനസും ഉണ്ടാകും. ഈ ലൈനപ്പ് തന്നെ ഇറങ്ങണമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഞങ്ങളുടെ ഒരു പോസിബിൾ ഇലവനാണ്. ഈ മത്സരത്തിൽ ആര് ജയിക്കുമെന്നുള്ള നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നിങ്ങൾ രേഖപ്പെടുത്താൻ മടിക്കരുത്. എന്തായാലും ഈ മത്സരത്തിലുള്ള സ്കോർ പ്രഡിക്ഷനും നിങ്ങൾ രേഖപ്പെടുത്തുക.